ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു ഡെയിലി റുട്ടീൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്നെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണെന്ന്. എന്തായാലും അവസാനം വരെ കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്നെപ്പോലെ സാധാരണയിൽ സാധാരണയായ രണ്ടോ മൂന്നോ മക്കളൊക്കെയുള്ള വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ചെയ്തിട്ടുള്ള എനിക്ക് കുറച്ച് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിൽ പലർക്കും ഉള്ള ഒരു പരാതിയാണ് രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ എത്ര ജോലി ചെയ്താലും നമുക്കൊരു ഫ്രീ ടൈം കിട്ടുന്നില്ല എന്നുള്ളത്. എങ്ങോട്ട് തിരിഞ്ഞാലും ജോലിയാണ്. പ്രത്യേകിച്ച് മക്കളുള്ളപ്പോൾ അവരുടെ ഒരു രീതിക്കനുസരിച്ചാണ് നമ്മളുടെ വീട് മുന്നോട്ട് പോകുന്നത്, നമ്മളുടെ ജോലികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ എഴുന്നേക്കും, മക്കളെ സ്കൂളിൽ വിടും, പിന്നെ കുറച്ച് ടൈം കിടന്നുറങ്ങും, വീണ്ടും ഉച്ചയ്ക്ക് എഴുന്നേക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു നൃത്തമാണ്. 12 മണി എപ്പോൾ ജോലി തീരുന്ന ആ സമയം വരെ ഇങ്ങനെ നിൽക്കും, പിന്നെ കിടക്കും. കാരണം ചില ദിവസങ്ങളിൽ ഒരു ഓർഡർ കാണും, ചില ദിവസങ്ങളിൽ ഓർഡർ കാണത്തില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഒരു എന്താ പറയുന്നത്, എനിക്ക് കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോഴത് നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും നമ്മളൊരു 4 മണിക്ക്, അതായത് സുബഹിക്ക് മുന്നേ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മളുടെ സുബഹി നമസ്കാരവും ഓതലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചണിൽ കയറുക. എത്രത്തോളം രാവിലെ നമ്മളുടെ പ്രാതൽ റെഡിയാക്കി വെക്കാൻ പറ്റും, നമുക്ക് മക്കളെ സ്കൂളിലെ കാര്യങ്ങളെല്ലാം നോക്കി വെക്കാൻ പറ്റും, അത്രത്തോളം നേരത്തെ നമ്മൾ ആ ഒരു ടൈം അതിന് വേണ്ടിയിട്ട് മാത്രം സ്പെൻഡ് ചെയ്യുക. നമ്മളുടെ മൊബൈലും കാര്യങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് എത്ര മെസ്സേജ് വന്നാലും, ഇനി അർജൻറ്റായിട്ടുള്ള കോൾ ഒഴിച്ചിട്ട് വേറെ എന്ത് വന്നാലും അതെല്ലാം നമ്മളുടെ ഫോണിൽ തന്നെ കാണും. നമ്മളുടെ ഒരു ഫ്രീ ടൈം വരുമ്പോൾ മാത്രം നമ്മൾ ഫോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റിൽ ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം അതാ, എൻ്റെ മെസ്സേജസ് ഒന്നും ഞാൻ അത്യാവശ്യമല്ലാത്ത, അതായത് രാവിലെ സുബഹിക്ക് മുമ്പേ എഴുന്നേൽക്കുമ്പോൾ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് മാത്രം ഞാൻ ഫോൺ എടുത്ത് നോക്കും. ബാക്കി മെസ്സേജസിനൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കത്തില്ല. അതെല്ലാം ഞാൻ അതേപോലെ അവിടെ ഇടും. എൻ്റെ ഫ്രീ ടൈമിൽ മാത്രമാണ് പിന്നീട് ഞാൻ ഫോൺ എടുക്കാറുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. രാവിലെ ഏർലി മോർണിംഗ് എഴുന്നേൽക്കുക, അതിനുശേഷം നമ്മളുടെ ഫോണിൻ്റെ ഉപയോഗം കുറച്ചൊന്ന് കുറയ്ക്കുക.
രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാത്ത വീടുകൾ ചുരുക്കമായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന സംഭവം നമുക്ക് മസ്റ്റായിട്ടുള്ളതാണ്. നമ്മുടെ ബ്രെയിനിനെ ഉണർത്തുന്ന, അന്നത്തെ ദിവസം മൊത്തം നമ്മളെ എനർജി ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാവിലെ കഴിക്കുന്ന ഫുഡാണ്. നമ്മളുടെ വീട്ടിൽ ഇപ്പോൾ എൻ്റെ വീട്ടിലിപ്പം 4 മക്കളുണ്ടെങ്കിൽ 4 മക്കൾക്കും 4 ഇഷ്ടമാണ്. പിന്നെ കൂടുതലും എന്നോട് കുറച്ചെങ്കിലും ഒന്ന് സഹകരിക്കുന്നത് എൻ്റെ ഇക്കാണ്. കാരണം ഞാൻ എന്തുണ്ടാക്കി രാവിലെ എൻ്റേതായ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാലും പുള്ളി പരാതിയില്ലാതെ കഴിക്കും. പക്ഷേ മക്കളങ്ങനല്ല. ഓരോ വീട്ടിലെ മക്കൾക്കും വ്യത്യസ്തമായ ഇഷ്ടങ്ങളും ശീലങ്ങളും ഒക്കെയുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ നോക്കിയേ, ഇന്നിപ്പം ഒരാൾക്ക് ബ്രെഡ് വേണം, ഒരാൾക്കാണെങ്കിൽ അത് കഴിക്കാൻ പറ്റത്തില്ല. ഒരാൾക്ക് അതായത് ചോക്കോ കുക്കീസ് ഉണ്ടല്ലോ, അതിൻ്റെ ബോൾസാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് പാലിലിട്ട് കൊടുക്കണം. കാക്കൂനാണെങ്കിൽ ഇത് രണ്ടും വേണ്ട, കാക്കൂന് വേറെ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോഴേ അന്നത്തെ ദിവസം രാവിലെ ചിലപ്പം ഇടിയപ്പം ഉണ്ടാക്കിയ മക്കൾക്ക് കഴിക്കാൻ പറ്റത്തില്ല, പുട്ടുണ്ടാക്കുമ്പോൾ ചില മക്കൾ കഴിക്കത്തില്ല. എനിക്കറിയാം ഒരുപാട് വീട്ടമ്മമാർ സ്ട്രഗിൾ ചെയ്യുന്നത് ഈ രാവിലത്തെ ഒരു ഫുഡിൻ്റെ കാര്യത്തിലാണ്. എന്ത് ചെയ്യും എന്നുള്ളത്. അവരെ സ്കൂളിൽ വിടണം, അവർക്ക് സ്നാക്സ് ഉണ്ടാക്കണം, അവർക്ക് രാവിലെ കഴിക്കാനുള്ള ഉള്ളത് ഉണ്ടാക്കണം, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ കൂടുതൽ ഫെസിലിറ്റീസ് കൂടുമ്പോഴാണ് മക്കൾക്ക് ഇങ്ങനെയുള്ള തരംതിരിവുകളൊക്കെ വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒന്നുമില്ലാത്ത, അതായത് കഴിക്കാൻ ഇതേ ഉള്ളൂ എന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന മക്കളുണ്ട്. ഞങ്ങൾക്ക് രാവിലെ ഇതേ ഉള്ളൂ എന്ന് കരുതുന്ന മക്കളാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ മിണ്ടാതെ കഴിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകും. പക്ഷേ നമ്മളുടെ ഈ ഇല്ലായ്മകൾ നമ്മുടെ മക്കളോട് നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. കാരണം അവരുടെ ചുറ്റുപാടുകൾ, അവർ കാണുന്നത്, അവർ കണ്ണു തുറന്ന് കാണുന്ന രീതികൾ ഒക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് അവരോട് നോ പറയാനും പറ്റത്തില്ല. അപ്പോൾ 4 മക്കൾ 4 ഇഷ്ടങ്ങൾ പറയുമ്പം ഏറ്റവും സിമ്പിളായിട്ട് രാവിലെ അവർക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ആ കാര്യത്തിലോട്ട് മാത്രം കടക്കുക.
എന്നെ കാണല്ലേ, യൂട്യൂബിലിടാനാ, യൂട്യൂബിലിടാനാ. പരിചയപ്പെടുത്തി കൊടുക്ക്.
ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തോളാം എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. കാക്കുവിൻ്റെ ഫ്രണ്ടാന്ന് പറയാം.
മോളുടെ ഫ്രണ്ടാണത്. അവളുമായിട്ട് വീഡിയോ കോൾ ചെയ്യുന്നതിനിടയിലൊന്ന് കൊണ്ടുവന്ന് കാണിച്ചതാണ്. അപ്പോൾ മക്കൾക്കുള്ള ഫുഡൊക്കെ താണ്ട് ഞാനിവിടെ റെഡിയാക്കുന്നുണ്ട്. ബ്രെഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചോക്കോ ബോൾസ് ഉണ്ട്, അതുകൂടി ഒന്ന് ഇട്ടിട്ട് അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. പിന്നെന്താ, ചായക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഇക്ക നാട്ടിൽ പോവുക, ഒരു 10 ദിവസത്തേക്ക് നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് മാറ്റ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ, അതൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇക്ക ഓഫീസിലോട്ട് പോയിട്ടുണ്ട്. പോയിട്ട് വന്ന് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾ നേരെ ബഹ്റൈനിൽ പോവും. അവിടുന്ന് രാത്രിയിലാണ് ഫ്ലൈറ്റ്. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയിൽ നാട്ടിലോട്ട് പോകും. ഞാൻ പറഞ്ഞല്ലോ ഒരു 10 ഡേയ്സിലേക്ക്. പിന്നെന്താ, ദാണ്ട ചോക്കോ ബോൾസൊക്കെ ഞാൻ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാലൊന്ന് തിളച്ചിട്ട് അത് ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ചായ ഇടണം. ഒന്നപ്പുറത്തോട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ചായ നല്ല രീതിയിൽ തിളച്ച് തൂവിയിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്ത ഒരു സ്റ്റെപ്പാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പൊതുവേ ഗ്യാസിൻ്റെ പുറത്ത് ചായ തിളച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അടുത്ത ഒരു കുക്കിംഗ് ഉണ്ടെങ്കിൽ, ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ് കേട്ടോ, എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, കുറേ അധികം ആൾക്കാരിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ തിളച്ച് തൂകിയ പാലിൻ്റെതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡ് ഐറ്റങ്ങളോ ആ ഒരു സ്റ്റൗവിൻ്റെ പുറത്ത്, അതായത് ഒരു ദിവസത്തെ കുക്കിങ് തീരുന്നിടം വരെയും കരിഞ്ഞ് പറ്റി പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ എന്തിനാ അങ്ങനെ ഇട്ടേക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു സെക്കൻഡ് നേരം കൊണ്ട് ക്ലീൻ ആക്കാവുന്ന ഒരു പരിപാടിയാണ്. നമ്മളത് ക്ലീൻ ചെയ്തതിന് ശേഷം അടുത്ത കുക്കിങ്ങിലോട്ട് പോവുക. എല്ലാവർക്കും ഒന്നും എപ്പോഴും അങ്ങനെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു പണിയൊന്നുമല്ല കേട്ടോ വീട്ടു ജോലി എന്ന് പറയുന്നത്. ഈ എത്ര ടൈമിലാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ എത്ര ടൈമിലാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്, എല്ലാം നമുക്ക് എപ്പോഴും എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത് അത് നമ്മളുടെ മൂഡനുസരിച്ചിരിക്കും അന്ന് വൈകുന്നേരം വരെ നമ്മൾ എങ്ങനെയാണ് എന്നുള്ളത്. കുക്കിങ്, ക്ലീനിങ് എന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഒരിക്കലും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഒരു വീട്ടമ്മയെന്ന് പറയുമ്പം അവരുടെ ഒരു ഡെയിലി റൊട്ടീൻ പോലെ ഇങ്ങനെ വെക്കുന്നു, അതായത് ക്ലീൻ ആക്കുന്നു, തുണികൾ കഴുകുന്നു, അതിങ്ങനെ പോകും. നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളുടെ മക്കളായാലും നമ്മുടെ വീട്ടിലുള്ള അച്ഛനമ്മമാരായാലും നമ്മളുടെ കെട്ടിയവന്മാരായാലും ഒക്കെ. ഈ വീട് പോലും, നമ്മൾ താമസിക്കുന്ന വീട് പോലും നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നമ്മളുടെ വീട്ടിനകത്തൊരു സന്തോഷം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുന്നു അത്രത്തോളം അവിടെ പോസിറ്റീവ് ഉണ്ടാവുമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. എപ്പോഴാണെങ്കിലും മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചില്ലെങ്കിലും നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. നമ്മൾ നിൽക്കുന്ന പരിസരം നമ്മൾ വൃത്തിയാക്കിയിടുന്നു. പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഹാപ്പിയായിട്ട് അവർക്കൊരു ഗ്ലാസ് വെള്ളം നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ, സന്തോഷത്തോടെ അവരത് വാങ്ങി കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ പരിസരം എപ്പോഴും നമ്മൾ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെക്കണം. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡേ തുടങ്ങുമ്പോൾ നമ്മൾ അത്ര ഹാപ്പി ആയിട്ടൊന്നും നമുക്ക് തുടങ്ങാൻ പറ്റത്തില്ല. നമ്മൾ നല്ല സ്ട്രഗിളിംഗ് ആണ് കേട്ടോ. വീട്ടു ജോലി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സ്ട്രഗിളിങ്ങാണ്. ഇനി നിങ്ങൾ ഈ കാണുന്നതിൽ പലരും, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചുരുക്കം ചില ആൾക്കാർക്കെങ്കിലും ഒരു സ്ട്രഗിളിങ് മെൻറ്റാലിറ്റി ഉണ്ടായിരിക്കും. അയ്യോ ഇത് ചെയ്യണമല്ലോ. ഒറ്റയ്ക്ക് താമസിക്കുന്ന, അതായത് ഭാര്യ ഭർത്താവ് രണ്ട് മക്കൾ, അങ്ങനെ താമസിക്കുന്നവർക്ക് വലിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ അവരുടെ സന്തോഷം മാത്രം നോക്കിയാൽ മതി. പക്ഷേ അച്ഛനമ്മമാർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും കൺസിഡർ ചെയ്യണം. നമ്മുടെ ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും നമ്മൾ അവരുടെ സംതൃപ്തി നോക്കണം, അവരുടെ സന്തോഷം നോക്കണം. ചിലപ്പം നമുക്ക് ഫുഡിലൂടെ അത് സാധിക്കുമായിരിക്കും, ചിലപ്പം ക്ലീനിങ്ങിലൂടെ അത് സാധിക്കുമായിരിക്കും, അല്ലേ? മറ്റൊരാൾക്ക് സന്തോഷം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമേ അല്ല. അതിനിടയിലാണ് നമ്മൾ നമുക്ക് വേണ്ടിയുള്ള ടൈം കണ്ടെത്തേണ്ടത്. നമ്മൾ എത്രത്തോളം മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കിയാലും ചിലപ്പോൾ നമുക്ക് നമ്മളുടെ സന്തോഷങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾക്കൊരു ഫ്രീ ടൈം കിട്ടണമെന്നില്ല. അതിനുവേണ്ടി ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടത് എന്തുവാ? നമ്മൾ ചെയ്യുന്ന ജോലി അത് കുറച്ച് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ചെയ്യുക. പ്രവാസികളായിട്ടുള്ള വീട്ടമ്മമാർ, പ്രത്യേകിച്ച് ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പുറത്ത് പോകാത്ത വീട്ടമ്മമാർ വീട്ടിൽ ചെയ്യുന്ന ഒരു പരിപാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ താമസിച്ച് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് താമസിച്ച്, ഡിന്നർ താമസിച്ച്, ഉറക്കം താമസിച്ച്, ഇത് കഴിഞ്ഞിട്ട് പിറ്റേന്നും ഇതേ റുട്ടീനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഒരു ദിവസം നമുക്ക് ഉറക്കം കിട്ടത്തില്ല. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് ആ ഒരു ടൈം നമ്മൾ ഉറക്കത്തിനായിട്ട് എടുക്കും. ഇതിപ്പോഴീ രാവിലെ നമ്മൾ 4 മണിക്ക് എന്തായാലും എഴുന്നേൽക്കും. മക്കളെ സ്കൂളിൽ വിടണമെങ്കിൽ 4ഓ 5ഓ മണിക്ക് നമ്മൾ എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തെ ഓരോ ദിവസം ഓരോ മണിക്കൂർ വെച്ച് നേരത്തെ നേരത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ 10 മണിക്ക് കഴിച്ചുകൊണ്ടിരുന്നെങ്കിൽ അതൊരു 9 മണിക്കാക്കുക, 9 മണിക്ക് കഴിച്ചുകൊണ്ടിരുന്നെങ്കിൽ അത് ഒരു 8 മണിക്കാക്കുക, 8 മണി മുതൽ ആ 8-നും 9-നും ഇടയിൽ ആക്കി നിർത്തുക. അങ്ങനെ കഴിയുമ്പോഴത്തേക്ക് ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് ചെയ്യാൻ പറ്റും. ഇതിനിടയിൽ ലഞ്ച് ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ ക്ലീൻ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ക്ലീനിങ് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം ലഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് കയറാൻ പറ്റും. ഇതിനിടയിലൊക്കെ വില്ലനായിട്ടുള്ള ആ മൊബൈലുണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ശരിക്കും ഇത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ഡേ തുടങ്ങി രാത്രിയാവുന്നതിനുള്ളിൽ എത്ര സമയമാണ് ഒരു മൊബൈൽ നമ്മളുടെ കയ്യിൽ നിന്ന് അപഹരിക്കുന്നത്? അതായത് നമ്മുടെ ടൈം.
നമ്മളുടെ എന്താ പറയുന്നത്, നമ്മുടെ വാല്യബിളായിട്ടുള്ള ടൈം ഫുള്ള് നമ്മളുടെ ഏറ്റവും പ്രഷ്യസായിട്ട് നമ്മൾ കൊണ്ട് നടക്കേണ്ട ആ ഒരു സമയം, നമ്മളുടെ ഫാമിലിയുടെ കൂടെ ഇരിക്കേണ്ട ടൈം, അല്ലെങ്കിൽ നമ്മളുടെ മക്കളുടെ കൂടെ ഇരിക്കേണ്ട ടൈം, നമ്മൾ സംസാരിച്ച് പല പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ട ടൈമൊക്കെ ചുരുക്കി നമ്മൾ നമ്മളുടെ മൊബൈലിലോട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും നമ്മളുടെ ലൈഫിനെ ഇങ്ങനെ അല്ലേ, നമ്മൾക്ക് നമ്മളുടെ ജോലികളുടെ ഇടയിലുള്ള ടൈമിലല്ല സത്യം പറഞ്ഞാൽ നമ്മൾ മൊബൈൽ ഉപയോഗിക്കേണ്ടത്. ഞാനൊക്കെ ആണെങ്കിൽ കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ റീൽസ് 24 മണിക്കൂർ ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കും. നല്ല നല്ല ഇൻസ്റ്റയിലെ നല്ല നല്ല പേജുകൾ, ഡ്രസ്സുകൾ, അതേപോലെ പാട്ടുകൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തോണ്ടും. നമ്മളുടെ വിലപ്പെട്ട ടൈം ഒന്നുമല്ല നമ്മളതിന് കൊടുക്കേണ്ടത്. എപ്പോഴെങ്കിലും നമുക്ക് വേണ്ടാത്ത, നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ഒന്നും ചെയ്യാനില്ലാത്തൊരു ടൈമുണ്ടല്ലോ, അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഉൾപ്പെടെയുള്ള വീട്ടമ്മമാർ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന യൂട്യൂബിലെ വ്ളോഗ്സുകൾ, അതേപോലെ തന്നെ റീൽസ്, അങ്ങനെ പല പല, അതായത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരുതരം അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മളിങ്ങനെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളുടെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും നമ്മൾ അതിന് വേണ്ടിയിട്ട് കളഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ വീഡിയോസ് ആണെങ്കിൽ പോലും നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിനുള്ളിലാണെങ്കിൽ അത് നിങ്ങൾ കാണണമെന്ന് എനിക്കൊരു താല്പര്യമില്ല. നിങ്ങളെപ്പോൾ ഫ്രീ ആവുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ സമാധാനത്തോടെ ഇരുന്ന് കാണുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കിച്ചൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിങ്ങളതൊന്ന് ഓണാക്കി വെക്കുക. നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, വിഷ്വൽസ് കാണുന്നതിനേക്കാൾ കൂടുതൽ ചില ആൾക്കാർക്ക് സൗണ്ട് കേൾക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അത് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, ഇത്താ ഞാനിങ്ങനെ കിച്ചണിൽ ഓണാക്കി വെക്കും, നിങ്ങളുടെ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആ സംസാര രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനും ചില ചില വീഡിയോസ് അല്ലെങ്കിൽ ചില ചില മോട്ടിവേഷൻസ് അല്ലെങ്കിൽ ഖുറാൻ, ഇതൊക്കെ ഞാനും കിച്ചണിൽ ഓണാക്കി വെക്കുന്ന ആളാണ്. പക്ഷേ അതിനകത്ത് നമ്മുടെ ടൈമൊന്നും ആരും അങ്ങനെ അപഹരിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഒന്നിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുമ്പോഴാണ് നമുക്ക് തീരെ നമ്മുടെ സമയം നഷ്ടപ്പെട്ടു പോകുന്നത്. കാര്യം പറഞ്ഞ് പറഞ്ഞ് ഞാൻ എൻ്റെ കുക്കിങ്ങൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫിഷ് ഫ്രൈയും കൂടെ റെഡിയാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ, അതായത് ഉച്ചക്കത്തെ കുക്കിങ് കഴിയുന്ന ആ ഒരു ടൈമിൽ തന്നെ കിച്ചൺ അങ്ങ് ക്ലീൻ ആക്കാനായിട്ട് നോക്കുക. നമ്മൾ ഡെയിലി, അതായത് ഡെയിലി ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും, മിക്സി ആവട്ടെ, നമ്മളുടെ എന്താ പറയുന്നത് അവനാവട്ടെ, അതേപോലെ തന്നെ കുക്കിംഗ് റേഞ്ച് ആവട്ടെ, എന്ത് സാധനം ആയിക്കോട്ടെ, കെറ്റിലാവട്ടെ, എന്തായിക്കോട്ടെ, ഒരു കപ്പാണെങ്കിൽ പോലും ജസ്റ്റ് നമ്മളുടെ കൈയൊന്ന് എത്തുക, അത് ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കണം എല്ലാ ദിവസവും. ചില സാധനങ്ങൾ പൊടിയടിച്ച് അങ്ങനെ തന്നെ ഇരിക്കും, നമ്മളൊട്ട് ശ്രദ്ധിക്കത്തില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ വരുന്ന ഒരു വ്യക്തി നമ്മളുടെ കിച്ചണിൽ കയറിക്കഴിഞ്ഞാൽ അവരുടെ ശ്രദ്ധ ആദ്യം പോകുന്ന അതിലോട്ടായിരിക്കും. നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന ഒരു സാധനത്തിലോട്ടും അവരുടെ ശ്രദ്ധ പോകത്തില്ല. അതിനിപ്പോൾ ഞാനാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. പിന്നെ തീരെയും ക്ലീൻ ചെയ്യാതെ നടക്കുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഒരു വീട്ടിൽ ചെന്നാലും ശ്രദ്ധിക്കത്തുമില്ല.
ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുമ്പം രണ്ടാഴ്ച കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരു ദിവസമോ അത് നമ്മുടെ സൗകര്യം പോലെ നമ്മൾ ചെയ്താൽ മതി. പക്ഷേ എല്ലാ ദിവസവും നമ്മൾ കയറി ഇറങ്ങുന്ന നമ്മുടെ കിച്ചൺ ഉണ്ടല്ലോ, അത് എല്ലാ ദിവസവും തന്നെ എല്ലായിടവും ഒന്ന് തൂത്ത് തുടച്ച് കൈയുടെ അടയാളങ്ങളൊക്കെ ചില സ്ഥലത്ത്, അതായത് കബോർഡ്സിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടാകാറുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചങ്ങ് വിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അതങ്ങ് നീറ്റായിട്ടിരിക്കും. അല്ലെങ്കിൽ വീണ്ടും അതവിടെ ഇങ്ങനെ പാടായിട്ട് മാറും. അപ്പോൾ കിച്ചണിൽ ഞാൻ ഈ ഫിഷ് ഫ്രൈക്കുള്ളതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഒരുവിധം കൗണ്ടർ ടോപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നേരെ വന്നേക്കുന്നത് ബെഡ്റൂമിലോട്ടാണ്. ഇപ്പോഴേ സമയം അതായത് എനിക്ക് തോന്നുന്നു ഒരു 10 മണിയൊക്കെ ആകുന്നതേ ഉള്ളൂ കേട്ടോ. രാവിലത്തെ പരിപാടി ഞാൻ കിടന്നിട്ടേ ഇല്ല. രാവിലെ ഫുള്ള് ഇങ്ങനത്തുള്ള ജോലികൾക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം എനിക്ക് നല്ല ടൈം കിട്ടുന്നുണ്ട്. ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഉറങ്ങാൻ വരുന്ന സ്ഥലമാണല്ലോ ബെഡ്റൂം എന്ന് പറയുന്നത്. എന്തിനാ വെറുതെ ഷീറ്റൊക്കെ വിരിച്ചിടുന്നത്, അത്രയും ടൈം എന്തിനാ കളയുന്നതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി ആ പില്ലോ ഒക്കെ ഒന്ന് എടുത്ത് നേരെ വെച്ചിട്ട് ഒന്ന് നീറ്റാക്കി ആ റൂം ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ രാത്രിയിൽ ഉറങ്ങാനായിട്ട് കയറി വരുമ്പോൾ എന്താ ഒരു മനസ്സിന് തന്നെ ഒരു സമാധാനമാണ്. നാട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങളൊക്കെ ഞാനവിടെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാക്കിങ്ങൊക്കെ ഇനി തുടങ്ങണം. കാക്കുവിൻ്റെ റൂമിലെത്തിയിട്ടുണ്ട്. കാക്കു ആണെങ്കിൽ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നത് രാവിലെ എഴുന്നേറ്റത് കൊണ്ട്.
എഴുന്നേക്കുമ്പോ തട്ടിക്കുടഞ്ഞിടുവോ? ഏന്ന് ഓക്കെ.
ഈ സീനായി. ഇല്ല, എനിക്ക് സ്പീഡ് പറ്റത്തില്ല. സ്പീഡ് സീനാ. ഇവിടെ എനിക്ക് ബൂസ്റ്റ് ഉണ്ട്. അയ്യോ, എന്റെ ബൂസ്റ്റ് ഇപ്പഴാ വർക്ക് ചെയ്തു. ആറാ മുമ്പിൽ പോന്നെ. ഓ, ഞാൻ അല്ലാ ട്രക്ക് ചാടല്. അവിടെ ചാടുന്നൊക്കെ ഉള്ളതാ ഇത്.
വാഷ് ബേസിൻ്റെ മേളിലുള്ള ഗ്ലാസ്സൊക്കെ ഡെയിലി തുടയ്ക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് കുറച്ച് താന്നിരിക്കുന്നത് കൊണ്ട് തന്നെ കൈ കഴുകുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ എപ്പോഴും ഗ്ലാസ്സിലോട്ട് തെറിച്ചിട്ട് ഒരു ടൈപ്പ് പാടായി മാറും കേട്ടോ. അത് തുടയ്ക്കാതിടുന്ന ദിവസം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരികയും ചെയ്യും. അതാ രസം. പിന്നെ അവർ വാഷ്റൂമിൽ പോകാനായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്കൊരു അയ്യോ എന്താ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് ചിന്തിക്കും. പിന്നെ ദാണ്ട ഹാളിനകത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പറയാൻ മറന്നുപോയി. ഇപ്പം മക്കൾക്ക് കുറേ ആയിട്ട് ഓൺലൈൻ ക്ലാസ്സാണ് കേട്ടോ. ഒരു 3 വീക്സായിട്ട് സ്കൂള് ഓൺലൈനിലോട്ടാക്കിയിട്ടുണ്ട്. AC കംപ്ലൈൻറ്റാണ്, ബോയ്സ് സെക്ഷൻ ഫുള്ള്. അപ്പോൾ അതിൻ്റെ ഒരു തലവേദനയും ഉണ്ട്.
അവരുടെ ഇതിനിടയിൽ അതും മാനേജ് ചെയ്യണമല്ലോ. അപ്പോൾ ഈ ഒരു റൂമിനകം വൃത്തിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഹാളാണ്, നമ്മളുടെ ഒരു മെയിനായിട്ടുള്ളൊരു ഹാളാണ്. അപ്പോൾ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് സ്കൂളുള്ള ദിവസങ്ങളിലൊന്നും അത്ര വലുതായിട്ട് വൃത്തികേടാവത്തില്ല. സ്കൂളില്ലാത്ത ദിവസങ്ങൾ അത്യാവശ്യം നല്ല വൃത്തികേടാവുന്ന ഒരു സ്ഥലമാണ്. പിന്നെ എപ്പോഴും പൊടി, റോഡ് മെയിൻ റോഡാണ്, അതുകൊണ്ട് എപ്പോഴും പൊടി കയറാറുണ്ട്. ഡെയിലി ജസ്റ്റ് ഒന്ന് ഞാൻ തുടച്ച് വിടും കേട്ടോ. ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഒന്നും ഡെയിലി ചെയ്യത്തില്ല, പക്ഷേ തുടയ്ക്കും. അതുപോലെ തന്നെ തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യാറുണ്ട്. എങ്കിലേ ഒന്ന് നീറ്റായിട്ട് കിടക്കത്തുള്ളൂ.
ബോക്സർ ഞാൻ കാണാം.
മാറ് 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 മാറ്.
തുടക്കരുത്.
ഇവിടെ ഇത് വൃത്തിയാക്കി.
ഇതൊന്ന് തുടച്ചു മാറ്റി. ഇനി എനിക്ക് വേണ്ട. ഇനി ഇവിടെ
കുഞ്ഞു മക്കൾ ഉള്ള വീടുകളിൽ മാത്രമാണെന്ന് തോന്നുന്നു കേട്ടോ ഇങ്ങനത്തെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നത്. കുറച്ച് വലിയ മക്കളുള്ളിടത്ത് അവർ മുണ്ടും തുണിയൊക്കെ ഊരി അവിടെ ഇവിടെയൊക്കെ ഇടുമെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ട് വലിയ ശല്യമൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ എന്താ പറയുന്നത്, വലിയ മക്കളുള്ള വീട്ടിലൊക്കെ ഒന്ന് തൂത്തിട്ടാലോ തുടച്ചിട്ടാലോ ഒക്കെ അങ്ങനെ തന്നെ 2 ദിവസം കൂടിയിരുന്ന് തൂക്കുന്ന ആൾക്കാരെയും എനിക്കറിയാം. ഞാനാണെങ്കിൽ കുറേ ആയിട്ട് ഇപ്പോഴും ഈ വാക്വം ക്ലീനറാണ് യൂസ് ചെയ്യുന്നത്. എന്താണെന്നറിയാവോ, നേരത്തെയൊക്കെ ബ്രഷ് വെച്ചിട്ടായിരുന്നു തൂത്തോണ്ടിരുന്നത്. പക്ഷേ ബ്രഷ് വെച്ചിട്ട് തൂക്കുമ്പോൾ അത്ര കണ്ട് നീറ്റാവുന്നില്ല. പക്ഷേ വാക്വം ആകുമ്പോൾ ചെറിയ പൊടിയാണെങ്കിൽ പോലും അത് ക്ലീൻ ആവുന്നുണ്ട്. ഇവിടെ സ്ഥിരമായിട്ട് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഇക്ക എന്നോട് എപ്പോഴും പറയും വാക്വം യൂസ് ചെയ്യണം, അതാകുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റാവും, കിടന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടണ്ട, നമ്മൾ ബ്രഷും കൊണ്ട് പൊടിയുടെ പുറകിൽ ഇങ്ങനെ നടന്ന് അടിക്കണ്ട. ഇതൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഫ്ലാറ്റാണ്, എല്ലായിടവും ഒന്ന് ബ്രഷ് വെച്ച് അടിച്ചു വരുമ്പോഴത്തേക്ക് ഞാനൊരു വഴിക്കാവും. അതുകൊണ്ടാണിപ്പം സ്ഥിരമായിട്ട് ഞാൻ വാക്വം യൂസ് ചെയ്യാറുള്ളത്. നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വാക്വമൊക്കെ മൂലയെ വെച്ചിരിക്കുന്ന ആൾക്കാർ അതെടുത്തിട്ട് യൂസാക്കുക. ടൈലിൻ്റെ പുറമായാലും എവിടെയാണെങ്കിലും സെറ്റിയാണെങ്കിലും എല്ലായിടവും നമുക്ക് നീറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു സ്ഥലവും കൂടെ ക്ലീനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പകുതി ജോലി തീർന്നെന്ന് വേണമെങ്കിൽ പറയാം. ഈ സമയം വരെയും ബാങ്ക് പോലും വിളിച്ചിട്ടില്ല. ബാങ്ക് വിളിക്കുന്നതിനുള്ളിൽ ബാക്കിയുള്ള പരിപാടികളും കൂടെ ഒതുക്കി കഴിഞ്ഞാൽ മക്കൾക്ക് ഭക്ഷണവും കൂടെ കൊടുത്താൽ ഞാൻ ഫ്രീ ആവും. പിന്നീട് ഒരു 7 മണി വരെ എനിക്ക് ഫ്രീ ആയിട്ട് എൻ്റേതായ കാര്യങ്ങൾ നോക്കിയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. സെൽഫ് കെയറിങ് എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആ സമയത്ത് വേണമെങ്കിൽ നമുക്കൊന്ന് കിടക്കാം, റെസ്റ്റ് എടുക്കാം, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും.
മിട്ടു ഇമ്മും അവരുടെ എന്തൊക്കെയോ കാര്യങ്ങൾ എഴുതി എടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ടേബിളിൻ്റെ പുറമൊക്കെ കുറച്ച് അവരുടെ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ ഇമ്മും അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടാബും അവൻ്റെ പൗച്ചും ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റിയിട്ട് ഇനി ഈ ടേബിളിൻ്റെ പുറവും കൂടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ജോലി ഒതുങ്ങിക്കിട്ടും. ഫുഡ് കഴിച്ചതിൻ്റെതായിട്ടുള്ള രാവിലത്തെ ബ്രെഡിൻ്റെ പീസും എല്ലാം ഇടുമല്ലോ മക്കളല്ലേ, അവരിങ്ങനെ ചാടി കളിച്ചിട്ടൊക്കെയാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കിച്ചണിൽ നിന്നുള്ള ഫുഡ് എടുത്ത് ടേബിളിൻ്റെ പുറത്തോട്ട് വെക്കും. അതിനിടയിൽ ഞാൻ ഈ ഒരു അതായത് നമ്മളുടെ ഡൈനിങ് ടേബിളിൻ്റെ ഏരിയ കംപ്ലീറ്റ് വാക്വം അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെക്കും കേട്ടോ. ലാസ്റ്റ് കിച്ചൺ ഞാൻ നിലം വൃത്തിയാക്കത്തുള്ളൂ. ലാസ്റ്റ് പരിപാടിയാണ് അത്. കിച്ചണിലെ പാത്രങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളും ഒക്കെ കഴുകി വെച്ചതിന് ശേഷമാണ് താഴെവശം ഒക്കെ തുടച്ച് വൃത്തിയാക്കുന്നത്. ടേബിളിൻ്റെ പുറത്ത് ഫുഡ് എടുത്ത് വെക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ഒരു ഷീറ്റ് പ്ലാസ്റ്റിക്കിൻ്റെത്, അതായത് സുപ്ര, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ നമ്മൾ ഒന്ന് വിരിച്ച് കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് മൊത്തം അതിലോട്ട് പോകും. നമുക്കതങ്ങനെ തന്നെ ചുരുട്ടി വേസ്റ്റിൽ കളയാനായിട്ടും പറ്റും, ഡസ്റ്റ്ബിന്നിൽ ഇടാനായിട്ട് പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ടേബിളിൻ്റെ പുറം നീറ്റാക്കാനായിട്ട് നിൽക്കണം. ഇന്ന് ഉച്ചക്കലത്തേക്ക് ഞാൻ നല്ല കുത്തിരിച്ചോറ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മാങ്ങായും ചെമ്മീനും ഒക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. പിന്നെ ബീട്രൂട്ട് തോരനുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, അച്ചാറുണ്ട്, അങ്ങനെ പിന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ തല വെച്ചിട്ട് ഞാൻ പുളിങ്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കൊന്ന് മിക്ക ആൾക്കാരും ഉണ്ടാക്കാറുള്ളതാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ചെമ്മീൻ്റെ തല മാത്രമേ നമ്മളിതിലേക്ക് എടുക്കത്തുള്ളൂ. പിന്നെ ചെറിയ ഉള്ളിയും എന്താ പറയുന്നത് പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്ത് മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അതിനുശേഷം പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കും. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചതിന് ശേഷം എന്താ പറയുന്നത് അതിലേക്ക് നമ്മൾ ചെമ്മീൻ്റെ തല ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ആ കറി റെഡിയാക്കി എടുക്കുന്നത്. ഫുഡ് കഴിക്കുന്ന ടൈമൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാനത് ജസ്റ്റ് ഒന്ന് വിളമ്പി കാണിച്ചത് കേട്ടോ, എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് ഉച്ചക്കത്തേക്ക് റെഡിയാക്കി എന്നുള്ളത്. അപ്പോൾ ഫുഡെല്ലാം എടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴ് കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കുക്ക് ചെയ്തത്. അതെല്ലാം ഒന്ന് കഴുകി വെക്കണം. കിച്ചൺ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയതിന് ശേഷം എൻ്റെ കുളി നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ചും കൂടെ ടൈം കിട്ടും. എന്തായാലും ഒരു 1:30 മണിയൊക്കെ കഴിയാതെ നമ്മൾ ഫുഡ് കഴിക്കത്തില്ല. അപ്പോഴും നമുക്ക് കുറച്ച് ടൈം കിട്ടും. എന്തായാലും ഒരു 1 മണിയാകുമ്പോഴത്തേക്ക് കുറച്ച് തുണി വാഷ് ചെയ്യാനുണ്ടെങ്കിൽ അത് നമുക്ക് മെഷീനിലിടാം. എന്തെങ്കിലുമൊക്കെ മടക്കാനുണ്ടെങ്കിൽ ആ ഒരു ടൈമിനുള്ളിൽ അതും ചെയ്ത് വെക്കാം. അങ്ങനെ ഒരു 1:30 ആകുമ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ നമ്മുടെ ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ട് ഫ്രീ ആവും. ഇപ്പോൾ കാക്കുവാണെങ്കിൽ ഈ കോൺഫ്ലെക്സ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ കഴിക്കുന്നത് അവൾ മാത്രമാണ് കേട്ടോ. അത് ഞാനൊന്ന് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലോട്ട് ഇട്ട് വെച്ചതാണ്. ഇത് ഞാൻ എവിടുന്ന് വാങ്ങിച്ചതാ? ഹോം ബോക്സിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ടിന്ന്. കുറേ ഉണ്ട് ഇതിൽ, നാട്ടിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ്. ഇത് ഏത് രീതി വേണമെങ്കിലും നമുക്ക് വെക്കാനായിട്ട് പറ്റും.
12 മണിയായപ്പോഴത്തേക്ക് എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞ് എൻ്റെ കിച്ചണൊക്കെ നല്ല നീറ്റാക്കിയിട്ടുണ്ട്, എല്ലായിടവും നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുളിയും നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഫുഡ് കഴിക്കണം. ഒറ്റ സ്ട്രെച്ചിന് നിന്നതുകൊണ്ട് ദേഹത്തിന് ബുദ്ധിമുട്ട് എല്ലാ സംഭവങ്ങളും നമുക്കുണ്ടാകും. നമ്മളൊക്കെ മനുഷ്യരല്ലേ, സാധാരണ ആൾക്കാരല്ലേ, നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ ഈ ഒരു നീറ്റ്നെസ് കണ്ട് ടൈം, അതായത് ഇനി ഈ ഒരു ഉച്ചക്കത്തെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന ഫ്രീ ടൈം ഓർത്തിട്ട് റെസ്റ്റ് എടുത്തിട്ട് ആ ഒരു ശാരീരിക ബുദ്ധിമുട്ട് നമുക്കങ്ങ് മറക്കാനായിട്ട് പറ്റും. സെൽഫ് കെയറിന് നമുക്കായിട്ട് കുറേ ടൈം നമുക്ക് കിട്ടും കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ രാവിലെ നിങ്ങളുടെ പണികളൊക്കെ ഒതുക്കി നോക്കിയേ എന്തായാലും നല്ല ബെറ്ററായിട്ടുള്ള ഡേയ്സ് ആയിരിക്കും ഇനി നിങ്ങൾക്ക് വരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ബോറായിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.